നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സംബന്ധിച്ചാണ്. വളരെ ഊഷ്മളമായിട്ടുള്ള ഹൃദയം കൊടുത്തുള്ള ബന്ധങ്ങളുണ്ട്. അതുപോലെ ജീവിതകാലം മുഴുക്കെ മുറിവേൽപ്പിക്കുന്ന ബന്ധങ്ങളുമുണ്ട്. ബന്ധങ്ങളിൽ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്. തുടക്കത്തിൽ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ, ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ചില ഒരു സാഹചര്യം, ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഒരു വ്യക്തിയെ ഓപ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള സാഹചര്യമുണ്ട്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ലവർ, ഇവർക്കൊക്കെ നിങ്ങളോടുള്ള ആത്മാർത്ഥതയുടെ തീവ്രത സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് ഇന്നിവിടെ പറയുന്നത്. ഇവിടെ നൽകിയിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള ഹാർട്ട് തിരഞ്ഞെടുക്കേണ്ടുന്നത് ഫീമെയിൽസാണ്. പെൺകുട്ടികൾക്കുള്ള സൂചനയാണ് ഇതിൽ നൽകുന്നത്. നിങ്ങളെ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനുള്ള സൂചനകളിൽ ആദ്യത്തേത്, നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായി പിരിഞ്ഞു നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു വലിയ വഴക്കുണ്ടായി രണ്ടുപേരും മിണ്ടാതെ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ടത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അദ്ദേഹമാണെങ്കിൽ ആ ഒരു ബന്ധത്തിൽ വളരെ ആത്മാർത്ഥതയുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളെ പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കത്തില്ല, വളരെയധികം സ്നേഹമുണ്ട് എന്നാണ് അതിൽ നിന്ന് നിങ്ങൾ അർത്ഥമാക്കേണ്ടുന്നത്. നിങ്ങളെ കുറച്ച് നാൾ പിരിഞ്ഞു നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കാണാതിരിക്കുന്ന ഒരു സമയത്ത് ഹൃദയം പിടയ്ക്കുന്നത് പോലെ സംസാരിക്കുക. അതേസമയം കാണുമ്പോൾ കണ്ണുകളിൽ ഒരായിരം സൂര്യൻ ഉദിക്കുന്ന പ്രകാശത്തോടു കൂടി നിങ്ങളെ വിടർന്ന കണ്ണുകളോടെ നോക്കി നിൽക്കുക. ഇതൊക്കെ നിങ്ങളോട് ആത്മാർത്ഥതയുള്ള ഒരാളുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ നിങ്ങളോട് വളരെ കെയറിങ് ആയിരിക്കും. ഏത് ആൾക്കൂട്ടത്തിലാണെങ്കിലും നിങ്ങളെ കേന്ദ്രമാക്കിയായിരിക്കും അവർ നിൽക്കുന്നത്. നിങ്ങളെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കും. അതുപോലെ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെ ഒരു കംഫർട്ടബിൾ സോണിലേക്ക് മാറ്റി നിർത്താനായിട്ട് അവർ ഇടയ്ക്കിടെ ശ്രദ്ധിക്കുകയും ചെയ്യും. അടുത്ത പോയിൻ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നിങ്ങളുടെ മോശമായിട്ടുള്ള അവസ്ഥയിൽ, നിങ്ങൾക്ക് വിഷമങ്ങളൊക്കെ ഉള്ള ഒരവസ്ഥയിൽ നിങ്ങൾക്ക് കൂട്ടായിട്ട് നിൽക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം സംഭവിച്ച് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗിയോ നിങ്ങളുടെ ഒരു ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളോ വന്നു കഴിഞ്ഞാൽ പോലും അതിനെ അധികം കുറ്റം പറയത്തില്ല. നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും. അതുപോലെ മറ്റ് സ്ത്രീകളുടെ സൗന്ദര്യ വർണ്ണന നിങ്ങളോട് അധികം പറയില്ല. തമാശയായിട്ട് പോലും നിങ്ങളെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ ബോഡി ഷെയ്മിങ് നടത്തില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെ ഉൾക്കൊള്ളാനായിട്ട് അവർ തയ്യാറാകും. അത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾക്ക് നല്ല കാലം വന്നു കഴിഞ്ഞാലും മോശം കാലം വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നിങ്ങളെപ്പറ്റി അഭിമാനത്തോടു കൂടി മറ്റുള്ളവരോട് പറയും. ബന്ധുക്കളോടാണെങ്കിലും അതല്ല ഒരു ലവറാണെങ്കിൽ മറ്റു സുഹൃത്തുക്കളോടൊക്കെ അഭിമാനത്തോടു കൂടി പറയുകയും അതല്ലെങ്കിൽ ചിന്തിക്കുകയെങ്കിലും ചെയ്യും. ഇങ്ങനെയുള്ളവർ വളരെ ആത്മാർത്ഥതയുള്ളവരാണ്. ഇത്തരത്തിലെ അഭിമാനത്തോടു കൂടി നിങ്ങളെപ്പറ്റി പറയുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതിന് പകരം ഇവളോട് കൂടി ജീവിക്കുന്നത് വളരെ കഷ്ടമാണ്, അതല്ലെങ്കിൽ വളരെ അസാധ്യമാണ്, ഇവളെ സഹിക്കാനായിട്ട് വലിയ പാടാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എപ്പോഴും പറഞ്ഞ് അവരുടെ മനസ്സിൽ തന്നെ ഇത് രജിസ്റ്റർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങളോടൊത്ത് ജീവിക്കുന്നത് വളരെ പ്രശ്നമായിട്ടൊക്കെ തീരാറുണ്ട്. തമാശയായിട്ടാണെങ്കിൽ പോലും നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു ഭർത്താവോ അല്ലെങ്കിൽ ലവറോ നിങ്ങളെപ്പറ്റി അഭിപ്രായപ്പെടുന്നത്, ഇതുമായിട്ട് സഹകരിച്ചു പോകുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെണ്ണിനും അത് ഇഷ്ടപ്പെടുകയില്ല.
അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിന് നിങ്ങളോട് വളരെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഓർക്കുകയും അത് ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമായിരിക്കാം. ഒരു കല്യാണത്തിന് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ഡിന്നറിന് പോകുന്നതോ ഒരു സിനിമയ്ക്ക് പോകുന്നതോ അല്ലെങ്കിൽ വയ്യാതെ ഇരിക്കുന്ന ഒരു ബന്ധുവിനെ കാണുന്നതോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കാനായിട്ട് വന്നിരിക്കും. അതേസമയം അത് എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം കൊണ്ടാണ് സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളൊരു മര്യാദ ഉണ്ടായിരിക്കും. അലസമായിട്ട് ആ പറഞ്ഞ വാക്കിന് വിലയില്ലാതെ ആ ഒരു സമയത്ത് മറ്റ് കാര്യങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് പോവുകയാണെങ്കിൽ ആ ഒരാൾ നിങ്ങളോട് വലിയ ആത്മാർത്ഥതയൊന്നും കാണിക്കാത്ത ഒരാളാവും. അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞ വാക്കൊക്കെ മറന്ന് അവർ മറ്റു കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഇത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം നിങ്ങളെ ഇത്തരത്തിൽ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് യാതൊരുവിധ ആത്മാർത്ഥതയും കാണില്ല. നിങ്ങളെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു സന്നദ്ധത അവർക്ക് കാണില്ല. അതേസമയം അവർ പറഞ്ഞ സമയത്ത് നിങ്ങൾ ചെല്ലാനായിട്ട് ഏറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുന്നത് വരെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം തയ്യാറാവുന്നെങ്കിൽ നിങ്ങളുടെ ലവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഭർത്താവ് വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ളവരുടെ സ്നേഹവും വളരെ ആത്മാർത്ഥമാണ്. അതുകൊണ്ട് തിരിച്ച് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കേണ്ടുന്നതാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ട് തന്നെ ആ ഒരാൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ പിന്നിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ സേഫ്റ്റി ആയിട്ട് ഒരു സെക്യൂരിറ്റി നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ ആ ഒരാൾ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകി നിങ്ങൾ പ്രശ്നത്തിൽ വലിയ തോതിൽ അകപ്പെട്ടു പോകാത്ത രീതിയിൽ നിങ്ങളെ രക്ഷിച്ചെടുക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളോട് വലിയ ഒരു ആത്മാർത്ഥതയുള്ള ഒരാളാണ്. നിങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാവുന്നതാണ്. അടുത്തത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആ ഒരാൾ അവഗണിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടുകാരോ കൂട്ടുകാരോ അല്ലെങ്കിൽ ഉറ്റവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കുകയോ സ്നേഹത്തോടെ ഇടപെടുകയോ അവരെ കാണുമ്പോൾ ഉള്ള പെരുമാറ്റം തന്നെ വേറൊരു രീതിയിലാണെങ്കിൽ അത് നിങ്ങളെ വിഷമിപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരിൽ ആത്മാർത്ഥത വളരെ കുറവായിരിക്കും. അതേസമയം നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അവരും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ ആ ഒരു ബന്ധം നല്ല ഊഷ്മളമായിരിക്കും. ബഹുമാനത്തോടു കൂടി നിങ്ങളുടെ ആ ഒരു ഉറ്റവരെ എല്ലാം കാണുന്ന ആ ഒരു രീതി നിങ്ങളും തിരിച്ച് ആ വ്യക്തിയുടെ ഉറ്റവരെയും വളരെ ബഹുമാനത്തോടു കൂടിയും സ്നേഹത്തോടെയും കാണും. ഇങ്ങനെയുള്ളൊരു ബന്ധം വളരെ ഊഷ്മളമായിരിക്കും. ഈ ഒരു ബന്ധം വളരെയധികം നിലനിൽക്കണമെന്ന് അദ്ദേഹത്തിന് വളരെ താല്പര്യമുണ്ടായിരിക്കും. ആ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അടുത്തത്, അവരുടെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ പൊതുവായിട്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക കാര്യം, ഒരു ഭാവിയിലേക്കുള്ള പ്ലാനിങ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായവും താല്പര്യവും ഒക്കെ നോക്കിയിട്ട് ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുവെങ്കിൽ, നിങ്ങളോട് അഭിപ്രായമൊക്കെ ചോദിച്ചുവെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തരുന്നുണ്ട് എങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കാവുന്നതാണ്.
അടുത്തതായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറാനും ചെയ്തു തരാനും, നിങ്ങൾ പറയാതെ തന്നെ കാര്യങ്ങൾ ചെയ്തു തരാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു മനസ്സുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ഇമോഷണലായിട്ടും ഫിസിക്കലായിട്ടും ഫൈനാൻഷ്യലായിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളായിരിക്കും. അങ്ങനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ നിങ്ങളെ ഇത്തരത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം ഒരു ഫേക്കായിട്ടുള്ള ഒരാളാണെങ്കിൽ എല്ലാം വേഗത്തിൽ വേണമെന്ന് ശഠിക്കും. ഇപ്പോൾ ഒരു ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ഉള്ള റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എല്ലാം വളരെ വേഗത്തിൽ വേഗത്തിൽ അവർ എന്തെങ്കിലും ഒരു ഫൈനാൻഷ്യലി നിങ്ങളെ എന്തെങ്കിലും ഒരു സഹായം ചെയ്തതിന് ശേഷം നിങ്ങളെ അവരെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന കാര്യം സാധിക്കുന്നതിന് വേണ്ടി വേഗത്തിൽ ക്ഷണിക്കും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഒരു നല്ലൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെയും അവൻ്റെ യഥാർത്ഥ വികാരങ്ങൾ വളരെ വേഗത്തിലൊന്നും പറഞ്ഞ് അവരെ ധരിപ്പിക്കത്തില്ല. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബാലൻസ്, അവരുടെ ബാങ്ക് ബാലൻസ് അവർ വെളിപ്പെടുത്തത്തില്ല. അവരുടെ വരുമാനം അവർ വേഗത്തിലൊന്നും വെളിപ്പെടുത്തത്തില്ല. അപ്പോൾ ഇത്തരം സൂചനകളൊക്കെ മനസ്സിലാക്കി നല്ല ബന്ധങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ മാനസികമായിട്ട് പ്രാപ്തരാകുക. നിങ്ങളൊരു മെയിലാണെങ്കിൽ ഈ നീല ഹാർട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്നത്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുന്നതിനുള്ള ചില സൂചനകളാണ് ഇവിടെ നൽകുന്നത്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ലവറാണെങ്കിൽ നിങ്ങളെ കാണുന്ന മാത്രമല്ല അവരുടെ കണ്ണുകൾ നന്നായിട്ട് വിടരും. അവരുടെ ആ കൃഷ്ണമണികളുടെ വികാസം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് ഇഷ്ടമുള്ള ഒരാളെ കാണുമ്പോൾ മാത്രമാണ് ഇങ്ങനെ കണ്ണുകൾ നന്നായിട്ട് വികസിക്കുന്നത്. നിങ്ങളെ കാണുന്ന സമയത്ത് സ്വല്പം നാണത്തോടു കൂടി മുടി ഒതുക്കി വെക്കുക, കണ്ണിൽ സ്പർശിക്കുക, താടി കവൾ ഇവിടെയൊക്കെ സ്പർശിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതുപോലെ ചിരിക്കുന്ന സമയത്ത് കണ്ണുകൾ അടച്ചു വെച്ച് കണ്ണ് ചെറുതാക്കി ചിരിച്ച് നിങ്ങളെ മുഖത്തേക്ക് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കാണാതിരിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങളും സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അവരും അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അവരൊന്ന് ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം വർക്കാവുന്നുണ്ട്. നിങ്ങളോടൊരു അഫെക്ഷൻ അല്ലെങ്കിൽ ഒരു സ്പാർക്ക് തോന്നുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങളാണിതൊക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരാൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ കൂടുതൽ ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യും, നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാനായിട്ട് ശ്രമിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റു സുഹൃത്തുക്കളോട് അന്വേഷിക്കും. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴി നിങ്ങൾ ചിലപ്പോൾ അറിയേണ്ടി വരും. ഇങ്ങനെയൊക്കെ അവർ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. ഇപ്പോൾ ഒരു ലവറാണെങ്കിൽ അല്ല ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് ഇവർ ശ്രദ്ധിക്കും. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടും. അത് ചോദിച്ചറിയാനായിട്ടൊക്കെ ശ്രമിക്കും. അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു കംഫർട്ടബിൾ സോണാണ്. നിങ്ങളെപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടിരിക്കുന്ന ഒരു മൂഡാണ് അവർ ആഗ്രഹിക്കുന്നത്. വളരെ സാവധാനത്തിലാണ് അവരുടെ ആ ഒരു മൈൻഡിലുള്ള കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സാവകാശം നിങ്ങൾ കാണിക്കണം. അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ട് അവരെ എപ്പോഴും കാണണമെന്ന് അവർക്ക് വളരെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങളെ വളരെ ആഗ്രഹത്തോടു കൂടി കാണുന്നെങ്കിൽ അവരുടെ ലുക്കിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള മേക്കപ്പും മറ്റും ഉപയോഗിച്ച് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് അവർ ശ്രമിക്കും. ഇപ്പോൾ ഒരു ദിവസം പോലും നിങ്ങളുടെ ആ ഒരു അട്രാക്ഷൻ അവരിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് ഒരു ലവറാണെങ്കിൽ ആ ഒരു രീതിയിൽ അവർ ഒരുങ്ങി വരാനായിട്ടൊക്കെ ശ്രദ്ധിക്കും. പേടി കൊണ്ടും ടെൻഷൻ കൊണ്ടുമൊക്കെ പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാതെ ഇരിക്കും. ഒരു വിശ്വാസത്തോടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് അവർക്ക് മടിയായിരിക്കും ആദ്യമൊക്കെ. വളരെയധികം അടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ കാര്യങ്ങൾ നന്നായിട്ട് ഷെയർ ചെയ്യുകയുള്ളൂ. ഇത് പൊതുവിൽ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അതുപോലെ നിങ്ങൾക്ക് നെഗറ്റീവ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറാകും. വിഷമാവസ്ഥയിൽ പോലും അവർ നിങ്ങളോടൊപ്പം നിൽക്കും. അതുപോലെ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെ പറ്റിയുള്ള കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറയില്ല. സുഹൃത്തുക്കളോടോ വീട്ടുകാരോടോ ഒന്നും നിങ്ങളെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയില്ല. ഇനി അവൾക്ക് നിങ്ങളോട് യാതൊരു താല്പര്യവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ പറയുന്നതിനൊക്കെ അവർ തലയാട്ടുകയോ എന്തെങ്കിലും ഒരു ആംഗ്യം മാത്രമോ കാണിക്കുകയാണ്, മറുപടി വളരെ കുറവാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീ നിങ്ങളെ വിട്ടുപോകാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങൾ അവരിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരുടെ സംസാര ശൈലി തന്നെ മാറും. ഇപ്പോൾ ഫോണിലൂടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും അവർ ആ ഒരു ശൈലി മാറ്റി പിടിക്കും. നിങ്ങളെ ഒന്നും കേൾക്കാനുള്ള, നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാനുള്ള ക്ഷമ അവർ കാണിക്കത്തില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ നിങ്ങളുമായിട്ട് എന്തോ ഒരു പ്രശ്നത്തിലകപ്പെട്ട് അകലാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച ആൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിഷമിക്കാനായിട്ട് നിൽക്കരുത്. അവളേക്കാൾ മികച്ച ഒരാൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. അതിനുള്ള അവസരം തന്നതിന് അവരോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ നിങ്ങൾ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെന്ന് നിങ്ങൾക്ക് ജീവിതകാലം മുഴുക്കെ ഒരു കണ്ണുനീരിനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ തന്നെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളെ തിരിച്ചും സ്നേഹിച്ച് വളരെ സംതൃപ്തമായിട്ട് ജീവിതം നയിക്കുക.